കറുകപുത്തൂരിൽ ഗുണ്ടാ ആക്രമണത്തിൽ രണ്ടുപേർക്ക് കുത്തേറ്റു. സംഭവത്തിൽ നാലു പേർ പോലീസ് പിടിയിൽ. ഒന്നും രണ്ടും പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കറുകപുത്തൂരിൽ ഗുണ്ടകളുടെ ആക്രമണത്തിൽ കെട്ടിടമുടമ ഉൾപ്പെടെ രണ്ടുപേർക്ക് കുത്തേറ്റു. ഗുരുതര പരിക്കേറ്റ ഇരുവരും തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ നാലു പേർ പോലീസ് പിടിയിൽ. മുഖ്യപ്രതികൾക്കായി അന്വേഷണം ഊർജിതം. കറുകപുത്തൂരിൽ പള്ളിപ്പാടം റോഡിലുള്ള സ്വകാര്യ ക്വാർട്ടേഴ്സിലാണ് ഗുണ്ടകളുടെ അതിക്രമം. കെട്ടിടമുടമ ഉൾപ്പെടെ രണ്ടുപേർ ആക്രമണത്തിൽ കുത്തേറ്റു. ക്വാർട്ടേഴ്സിൽ സംഘം ചേർന്ന് ശല്യമുണ്ടാക്കുന്ന കാര്യം അന്വേഷിക്കാനെത്തിയ കെട്ടിടമുടമ അമ്പത്തഞ്ച് വയസ്സുള്ള പി വി ഉസ്മാൻ, സുഹൃത്തായ മുപ്പത്തിയഞ്ച് വയസ്സുള്ള പി വി ജിൻഷാദ് എന്നിവരെയാണ് അക്രമികൾ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ഗുരുതര പരിക്കേറ്റ ഇരുവരെയും തൃശൂർ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ഉൾപ്പെട്ട നാലുപേരെ ചാലിശ്ശേരി പോലീസ് പിടികൂടി. ഒളിവിൽ പോയ രണ്ടും മൂന്നും പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. തൃശൂർ ജില്ലയിലുള്ളവരാണ് പ്രതികളെന്നാണ് സൂചന.
ഇപ്പോ ഓൾറെഡി ഇപ്പൊ അവര് ആള് ഹോസ്പിറ്റലിലാണ്, അമല ഹോസ്പിറ്റലിൽ ഇപ്പൊ അഡ്മിറ്റ് ആണ്. ഇന്നലെ ചെറിയ രീതിയിലൊരു സർജറിയും കൂടി ആൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. വെയിൻ കട്ടായിട്ട് ഇവിടെ അതില് പുറത്തേക്ക് ഒരു നാല് കുത്തുണ്ട്, പിന്നെ ഷോൾഡറിന്റെ അവിടെ ഒരു കുത്ത്. അപ്പൊ ആ ഷോൾഡറിന്റെ അവിടെ ഉള്ള കുത്താണ് കൂടുതൽ കാര്യമായിട്ടുള്ള ഒരു മുറിവായിട്ടുള്ളത്.
ഇല്ല, ഇന്നിപ്പോ ഡോക്ടർ പറഞ്ഞത് മറ്റേ ഏഹ്, ഈ മറ്റേ പൈപ്പ് ഇട്ടിട്ട് എയർ ഉണ്ട് അകത്ത്. ഈ പുറ- പുറത്ത് കുത്തിയത് കുറച്ച് ആഴമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എയർ അകത്തുണ്ട്, അത് പുറത്തേക്ക് കളയാനും ട്യൂബൊക്കെ ഇടണം എന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയിരിക്കുന്നത്.
ഇപ്പൊ ഇവ- ഇവരിവിടെ ഇപ്പൊ ഒരു ഏകദേശം ഒരു എട്ട് മാസത്തോളം ആയിണ്ടാവും ഈ മാ- ഈ റൂമിൽ താമസമായിട്ട്. ഇവിടെ ഒരു ഏഹ്, സ്ത്രീക്ക് ആയിരുന്നു ഇവര് റൂം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഇവിടെ താഴത്ത് ഫാമിലി താമസിക്കുന്നുണ്ട്. ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ഇപ്പോ ഈ പയ്യന്റെ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവരെ ഇപ്പൊ പോലീസ് അന്വേഷിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ആ ആ പെൺകുട്ടിയുടെ രക്ഷിതാക്കള് പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഗുരുവായൂർ പോലീസ് ഇപ്പൊ ഇവിടെ അന്വേഷിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായി. അപ്പോ ആ പെൺകുട്ടിയായിട്ടുള്ള കല്യാണത്തിന്റെ കല്യാണം കഴിഞ്ഞതിന്റെ ഭാഗമായിട്ടുള്ള പാർട്ടി ആയിരുന്നു ഇതിന്റെ ഈ ബിൽഡിങ്ങിന്റെ ടെറസിന്റെ മുകളിൽ നടന്നിരുന്നത്. അപ്പോ ബഹളമൊക്കെ ആയി നോക്കുമ്പോ രണ്ടു ദിവസമായിട്ട് രാത്രിയും ഒക്കെ ആയിട്ട് ബഹളം കേട്ടപ്പോ ആഹ് ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് അത് ബുദ്ധിമുട്ടായപ്പോ അവരത് ഓണറിനെ വിളിച്ചിട്ട് അറിയിച്ചതാണ്. അപ്പോ അവര് അവര് ഓണറിനോട് പറഞ്ഞത് എന്താ വെച്ചാല്, ആഹ് ഞങ്ങള് പോലീസിനെ ഞങ്ങളായിട്ട് വിളിക്കണില്ല, ആദ്യം നിങ്ങൾ വന്നിട്ട് ഇവരോട് അതിനെ കുറിച്ചിട്ട് ചോദിച്ചിട്ട് അതിന്റെ ശേഷമാണ് പിന്നെ പോലീസിനെ വിളിക്കുള്ളൂ. അപ്പൊ ഇതിൽ എന്തെങ്കിലും ഒരു തീരുമാനം ആക്കണം.
അത് അത് ചോദിക്കാൻ വന്നതാണ് ഇപ്പൊ.
അപ്പൊ അത് ചോദിക്കാൻ വേണ്ടിയിട്ട് ആള് വന്നാണ്. ആള് വന്നിട്ട് അവരോട് ചോദിച്ചു. അവര് ആ സമയത്ത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ സംസാരിച്ചു, അത് അവർക്ക് പറ്റിയില്ല. ആ സമയത്താണ് ആ ആളിനെ അവിടുന്ന് അടിച്ചിട്ട് താഴത്തേക്ക് കൊണ്ടുവന്നെന്നാ പറഞ്ഞത്. അപ്പോ ആ സമയത്ത് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല.
കുത്തിയത് ഇവിടെ.
ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടുത്തെ കടകളൊന്നും തുറക്കാത്തത് കൊണ്ട് ഇവിടെ ഈ പരിസരത്ത് ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല എന്നാ പറഞ്ഞത്. അപ്പോ ആളിവിടുന്ന് അടിച്ചിട്ട് ആ റൂട്ടിൽ വെച്ചിട്ടാണ് കുത്തിയിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. അപ്പോ കുത്തിയിട്ട് രണ്ടാൾ ഇതിലെ ഒരാൾ ബൈക്കേറ്റ് ഈ പെൺകുട്ടീനായിട്ട് ബൈക്കേറ്റ് പോവുകയും ചെയ്തു. ഒരാൾ ഈ പറമ്പിൽ കൂടെ ഇറങ്ങിയിട്ട് അങ്ങനെ പാടത്തേക്ക് ഓടി എന്നാ പറഞ്ഞത്. പിന്നെ ആളുകളൊക്കെ വന്ന് ഞങ്ങളൊക്കെ ഇത് കഴിഞ്ഞ് ഇത് ഏകദേശം ഇത് ആയപ്പോഴാണ് ആളുകളൊക്കെ ഇവിടെ എത്തിയത്.
അപ്പോഴേക്കും അവർ ഇതിലെ പോയിണ്ടായിരുന്നു. ഒരു മൂന്ന് പിള്ളേരെ ഇവിടെ നിന്ന് ഇവിടെ നിന്നിരുന്നവര്. അപ്പൊ അവരെ പോലീസ് വന്നിട്ട് അവരെ കൊണ്ടുപോയി. പിന്നെ ഒരു മൂന്ന് പെൺപിള്ളേ മൂന്ന് പെൺകുട്ടികളുണ്ടായിരുന്നു. അവരെ വനിതാ പോലീസ് അടക്കമുള്ളവർ വന്നിട്ട് രാത്രി അവരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ചെയ്തത്. അങ്ങനെയാണ് സംഭവം ഉണ്ടായത്.
ഇന്നലെ എൻ്റെ അനിയനാണ് ഉസ്മാൻ പറഞ്ഞ ആൾക്ക് തന്നെയാണ് ഈ കുത്ത് കിട്ടിയത്. അവർ ഇന്നലെ ഇവിടെ ഇങ്ങനെ വിഷയം നടക്കുന്നുണ്ട്, ഈ അടുത്ത റൂമിലുള്ളവർ വിളിച്ചു പറഞ്ഞിട്ടാണ് ആൾ വരുന്നത്. ഇവിടെ വന്ന് ഇവരോട് എന്താന്ന് ചോദിക്കുമ്പോഴത്തേനും അവർ പിന്നെ വാക്ക് തർക്കമായി. അങ്ങനെ അവൻ പിന്നെ ഇറക്കി കുത്തുകയാണ്, കത്തി കൊണ്ട് കുത്തുകയാണ് ചെയ്യുന്നത്. ഇതറിഞ്ഞിട്ട് ജ്യേഷ്ഠൻ്റെ മോനും കൂടി വന്നിരുന്നു. ജ്യേഷ്ഠൻ്റെ മോൻ വന്ന് ഇവിടെ എത്തുമ്പോഴത്തേനും അവന് കുത്തി. അതിൽ ഈ അനുജനാണ് ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റിയിരിക്കുന്നത്. അങ്ങനെയാണ് നടന്നിരിക്കുന്നത്. ഇവരെന്ന് പറഞ്ഞാൽ തനി ഗുണ്ടാ സംഘാണെന്നാണ് പിന്നീട് നമുക്കറിയണത്. നമ്മൾ റൂം കൊടുത്തെന്ന് പറഞ്ഞാൽ ഈ ഒരു പിന്നെ സ്ത്രീക്കാണ്, ഒരു നേഴ്സാണ്, അവർക്കാണ് നമ്മൾ ഈ റൂം കൊടുത്തത്. പുള്ളിയുടെ ആ പിന്നെ സ്ത്രീയുടെ മകനെ മകൻ്റെ കൂട്ടുകാരാണ് ഇവരെന്നാണ് പറഞ്ഞത്. ഇവരിവിടെ ഒരു പത്ത് പതിനഞ്ച് പേര് ഉണ്ടായിരുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.